Hello, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ ധ്യാനത്തിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ മമ്മിയുടെ വീഡിയോയിലും ഡിമ്പിളിൻ്റെ വീഡിയോയിലും ഒക്കെ നിങ്ങൾ കണ്ടു കാണും, ഞങ്ങൾ പോയും വന്നും പോയും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പേര്, ഞാൻ ഇപ്പോഴാണ് വന്നിട്ട് ഫോൺ നോക്കിയത്, നിങ്ങളുടെ കമൻസും കാര്യങ്ങളും, ഡിവൈനും ഡിമ്പിളും ഡിവൈനും ഡോണും എന്ത് ധ്യാനത്തിനാണ് പോയത്, എന്തിനാണ് കൗൺസിലിംഗ് എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ പിള്ളേരുടെ മാമോദിസയ്ക്കായിട്ട് നമ്മളിങ്ങനെ ഓടി നടക്കുകയാണ്, നമ്മുടെ കാര്യം പെൻഡിങ് ആണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കഴിഞ്ഞ വർഷമല്ല അതിൻ്റെ മുമ്പത്തെ ഡിസംബറിലാണ് പറഞ്ഞത്, ധ്യാനത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ചാക്കോച്ചൻ വന്നതിൻ്റെ പേരിൽ നമ്മളത് പെൻഡിങ്ങിൽ വെച്ചിരുന്നു. പിന്നെ നമ്മളത് റീസ്റ്റാർട്ട് ചെയ്തു, കാരണം അവന് ഒന്ന് ബെറ്റർ ആയിട്ടുണ്ട്, അപ്പം നമുക്ക് ചെയ്യാം എന്നുള്ളൊരു, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ആ സമയമായിരുന്നു. അപ്പം നമ്മളങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച്, അതായത് പിള്ളേരെ കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ധ്യാനത്തിന് പോവാന്ന് വെച്ചാൽ പോസിബിൾ അല്ല. ആൾക്കാർക്ക് പുറത്തുനിന്ന് പറയാം കൊണ്ട് പൊക്കോ എന്നുള്ളത്, പക്ഷെ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ചാക്കോച്ചനെ കൂടെ കൊണ്ടുപോകാം, തോമു ഇവിടെ നിന്നോട്ടെ, അതായത് രാവിലെ പോയിട്ട് വൈകുന്നേരം വരാം. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ തരുന്ന സ്ഥലങ്ങൾ അന്വേഷിച്ചപ്പോൾ 2-3 സ്ഥലം നമുക്കിവിടെ അടുത്ത് പോയി വരാമെന്നുള്ള. അപ്പം ഒരാൾ പോയ, അതായത് എക്സ്പീരിയൻസ് ഉള്ള ആൾ പറഞ്ഞു അവിടെ നല്ല ധ്യാനമാണ്, നിങ്ങൾക്ക് പോയി വരാനും ട്രാവലിങ്ങിനും ഒക്കെ എളുപ്പമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ നെടുപുഴയിൽ ജോർദാനിൽ പോയത് നിങ്ങളത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു 12 കിലോമീറ്ററാണ് ഒരു സൈഡുള്ളത്. അപ്പോൾ ഡെയിലി 5:30 ആകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകും. 6 മണിക്കാണ് അവിടെ പ്രെയറും കാര്യങ്ങളൊക്കെ തുടങ്ങുക. ആദ്യത്തെ ദിവസം ശരിക്കും നമ്മുടെ മനസ്സിൽ എനിക്കുണ്ടായിരുന്നത്, എനിക്കും ഡോൺചേട്ടനും ഒരേപോലെ ഉണ്ടായിരുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, പിള്ളേരുടെ കാര്യം നടക്കാൻ നമ്മൾ എന്തായാലും ധ്യാനത്തിന് പോകണം, അതിന് പോകാം എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ തിരിച്ചു വന്നത് ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞു പോയൊരു 4 വർഷങ്ങൾ ഞങ്ങൾ ഈ 4 ദിവസം കൊണ്ട് ഞങ്ങൾ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. ഒരുപാട് നമ്മൾ കുറേ പേര് എപ്പോഴും ചോദിക്കാം, നിങ്ങൾക്ക് ഭക്തിയില്ല, അതാണ് തേങ്ങ മാങ്ങ എന്നൊക്കെ. അതിൻ്റെ പുറകിൽ എന്തോരം കാര്യങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ഞാനത് ഇപ്പോഴും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല എന്താ കാര്യം എന്നുള്ളത്. നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നിട്ട് എന്താണെന്നുള്ളത് പറയാം. ഇപ്പം ധ്യാനത്തിന് പോയത് നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ നടക്കാനും അതിൻ്റെ ഭാഗമായിട്ട് പള്ളിയിൽ നിന്ന് തന്ന നിർദ്ദേശപ്രകാരം നമ്മൾ പോയതാണ്. കാരണം നമ്മൾ ഈ പള്ളിയും കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു കല്യാണം രജിസ്റ്റർ മാരേജ് ഒക്കെ ആയിട്ട് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകണം, നമ്മുടെ പുതിയ ലൈഫാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. അപ്പം അതൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്തെടുക്കാൻ, നമ്മൾ സിസ്റ്റം റീഫ്രഷ് ചെയ്യത്തില്ലേ, ഒന്ന് സ്റ്റക്കായി നിൽക്കുന്നിടത്തു നിന്ന് ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി, അങ്ങനെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. നമ്മൾ ആദ്യം ഞങ്ങളുടെ മനസ്സിൽ ഇതെങ്ങനെയുള്ള നടക്കണം, ധ്യാനമെങ്കിൽ ധ്യാനം പോവാന്ന്. പക്ഷെ ഞങ്ങൾ പോയില്ലായിരുന്നെങ്കിൽ 5 ദിവസം ശരിക്കും ഞങ്ങൾ മിസ് ചെയ്തേനെ. അതായത് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ്. ഞാൻ പറഞ്ഞ അവിടെയും ദൈവം പ്ലാൻ, നമ്മുടെ പ്ലാനല്ല വർക്കൗട്ട് ചെയ്യിപ്പിച്ചത്, ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ചാക്കോച്ചനുമായിട്ട് പോകുന്നു, രാത്രി തിരിച്ചു വരുന്നു. അപ്പൊ സിസ്റ്ററിനോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടി ഭയങ്കര വാശി പിടിച്ച് കരയാണെങ്കിൽ നിങ്ങൾ ഒരാൾ കുട്ടീനെയുമായിട്ട് റൂമിൽ പോയിരിക്കാം, ഒരാൾ ഇവിടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞു. സിസ്റ്റർ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കുറേ ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നു കേട്ടോ.
അങ്ങനെ പ്ലാനൊക്കെ ചെയ്തു. തലേന്നാണ് അതിൻ്റെ 2 ദിവസം മുമ്പ് തൊട്ട് ചാക്കോച്ചന്, ഞങ്ങൾക്ക് എല്ലാവർക്കും 3 ആഴ്ച അസുഖങ്ങളാണെങ്കിലും അവൻ ദൈവത്തിൻ്റെ ഇപ്പം ഇനി ധ്യാനത്തിന് പോയോണ്ട് ദൈവത്തിൻ്റെ വാക്ക് കുറേ കയറി വരും. ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് അവൻ രക്ഷപ്പെട്ടിരുന്നെങ്കിലും നമ്മൾക്ക് ആവശ്യം വന്നപ്പം അവന് വയ്യാണ്ടായി. അപ്പൊ ഡോക്ടറുണ്ട് അബില മാമിൻ്റെ അടുത്ത് പോയപ്പോൾ അബില മാം പറഞ്ഞു റെസ്ട്രിക്റ്റ്ലി അവന് പോകാൻ പറ്റില്ല, അവന് ക്രൗഡും കാര്യങ്ങളും പറ്റില്ല, അവന് അത്രയ്ക്കും കഞ്ചഷൻ ഉണ്ട്, 2 ദിവസം കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ അഡ്മിഷനാണ് നേരെ എന്ന് പറഞ്ഞു. കയ്യിൽ നിന്ന് പോയില്ലേ, ഇനി എന്താ ചെയ്യുക? ധ്യാനത്തിന് ബുക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു Don ചേട്ടാ എന്ത് വന്നാലും ഈ ഒരു ധ്യാനം മുടക്കാൻ പറ്റില്ല, അത്രയ്ക്കും നമ്മൾ പ്രതീക്ഷയോടെ ഇരുന്ന സംഭവമാണ്, എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പം as usual call to Leela mamma, bag എടുത്തോ വന്നോ എന്ന് പറഞ്ഞു. അമ്മയൊന്നും നോക്കിയില്ല. മമ്മ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വേണമെങ്കിൽ ധ്യാനത്തിന് ഞാൻ വരാം എന്നുള്ളത്. പക്ഷെ നമ്മൾ ചോദിച്ചിടത്തൊന്നും ഒരാൾ കുട്ടീനെ നോക്കാൻ വേണ്ടി റൂമിൽ വന്നിരിക്കാനുള്ള സൗകര്യം അതൊന്നും ചെയ്യില്ല. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം. നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ഉപദേശം തരുന്ന ആൾക്കാർക്ക് എന്തും പറയാം. ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ വന്ന് ഞങ്ങൾക്ക് കൂട്ടിയിരിക്കുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ അതുപോലെ ഈ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ അങ്ങനെ പ്ലാൻ ചെയ്തു. ചാക്കോച്ചനെ കൊണ്ട് പോയെങ്കിലും ധ്യാനകേന്ദ്രമാണല്ലോ, അതിൻ്റെതായ കഞ്ചഷനും കാര്യങ്ങളും ചൂടും ഒക്കെ ആയപ്പം പറ്റില്ല. അവൻ ആ ഒരു ആദ്യത്തെ സൺഡേ ഒരു 3 മണിക്കൂർ ഇരുന്നപ്പോൾ തന്നെ മതിയായി. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അതായത് തോമുൻ്റെ ഏജിലുള്ള പിള്ളേർ അവിടെ അലൗഡ് അല്ല. കാരണം അത്രയും ഭക്തിസാന്ദ്രമായ ഒരു സ്ഥലത്ത് ഈ പിള്ളേർ എത്ര നേരം നമ്മൾ പിടിച്ചു വെക്കാൻ പറ്റും, സംസാരിക്കും, ഒച്ചയിടും. അപ്പൊ അവിടെ അത് പോസിബിൾ അല്ല. അപ്പൊ മൂത്ത കുട്ടീനെ കൊണ്ടുപോകണമെന്ന് സിസ്റ്റർ വളരെ ദയനീയമായിട്ട് ഞങ്ങളോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ടുപേരെയും കൊണ്ടുപോവാണ്, അമ്മയും നിൽക്കുന്നില്ല, പോവാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ പ്ലാനുകളെല്ലാം മാറി കേട്ടോ. അപ്പൊ അമ്മയും ചാക്കോച്ചനും ഞങ്ങൾ പിന്നെയും ഇവിടെ കൊണ്ട് തട്ടി. പിന്നെ പിള്ളേരെല്ലാവരുമായിട്ട് നിങ്ങളെല്ലാവരും അമ്മയുടെ വീഡിയോയിൽ കണ്ടു. ഈ ഒരു അവസരത്തിൽ ഡിംപിളിന് ഞാനൊരു സ്പെഷ്യൽ thanks പറയണം കേട്ടോ. ഈ മമ്മിക്കും ഡാഡിക്കും ഒക്കെ ഉണ്ട്, എന്നാലും അമ്മയുണ്ട് ഇവിടെ, പിള്ളേരുണ്ട്, അവരെ സ്കൂളിൽ വിടണം. ചൊവ്വാഴ്ചയും വ്യാഴാഴ്ച വരെ വിടണമായിരുന്നു. ബാക്കി 2 ദിവസം അവധി. ഇവിടുത്തെ കാര്യം അറിയാവുന്നവർക്കെല്ലാം അറിയാം, നല്ല സുഖമാണ്. ഞാൻ മേളി പിടിച്ചു വെക്കും, ഡിമ്പിൾ താഴെ പിടിച്ചു വെക്കും, അങ്ങനെയാണ്. പക്ഷെ ഇതിപ്പം എൻ്റെ ഒരു കൺട്രോളിങ് ഇല്ലാത്തതുകൊണ്ട് തോമു ശരിക്കും ഒരു പൂമ്പാറ്റയായിരുന്നു, പാറി പടർന്നാണ്. അമ്മ മാക്സിമം റൂമിലൊക്കെ പിടിച്ചു വെച്ചെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ എനിക്ക് ക്ഷമയ്ക്കുള്ള അവാർഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞെങ്കിൽ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, അയ്യോ അമ്മ എനിക്ക് പറ്റണില്ല, ഉച്ച സമയം ശരിക്കും എനിക്ക് എന്താ പറയുന്നത് പീഡന സമയമാണെന്ന് ഞാൻ പറയും. പീഡന കാലമാണ്, അല്ലെ ദുഃഖവെള്ളിയാണ് എനിക്ക് ആ ഒരു സമയം എന്ന് പറയുന്നത്. 2 മണി തൊട്ട് 7 മണി വരെ തോമുനെ പിടിച്ചിരുത്തുക എന്നുള്ളത്, ചാക്കോച്ചനെ ഉറക്കുക. ചാക്കോച്ചൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്ന് വെച്ചാൽ ഒരാൾ അവനെ നോക്കാൻ വേണം, അതിലൊന്നും ഒരു ഇതുമില്ല. കാരണം അത്രയ്ക്കും കുറുമ്പനാണ് അവൻ. അപ്പോൾ എന്താ പറയാ, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്ത്, അതായത് ഡിമ്പിളും പറഞ്ഞു, ഡിമ്പിളിന് ഒരു കൃത്യനിഷ്ഠ വന്നു. മമ്മി പറയാറുള്ള കൃത്യനിഷ്ഠ. അപ്പൊ ഡിമ്പിളും രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ വെച്ച് ഡിമ്പിൾ പറഞ്ഞു 10 മണിയായപ്പോൾ എൻ്റെ പരിപാടി കഴിയും.
ഞാൻ പറഞ്ഞു, വളരെ നല്ല കാര്യം. കാരണം എല്ലാവർക്കും അവരുടേതായ തിരക്കുകളുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നവരാണ്. അപ്പം നമ്മൾ എന്തായാലും വളരെ ഭംഗിയിൽ ധ്യാനം കംപ്ലീറ്റ് ചെയ്തു. ഇനിയും കാര്യങ്ങളുണ്ട്, ഇവിടം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യം ചെയ്ത് സ്കൂളിലൊരു അഡ്മിഷൻ എടുക്കാൻ പോകണമെങ്കിൽ എന്തൊക്കെ നൂലാമാലകളുണ്ട്, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഫോട്ടോ വേണം, അത് വേണം, ആ സർട്ടിഫിക്കറ്റ് വേണം, ഈ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെയാണിത്. നമ്മൾ വീണ്ടും സഭയിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ മക്കളെയും കൊണ്ട് പോവുകയാണ്. അതിൻ്റെതായ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അതിലൊരു ഫോർമാലിറ്റി നമ്മൾ വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. അപ്പം ചോദിച്ച എല്ലാവർക്കും വേണ്ടി. അപ്പം കൗൺസിലിങ്ങിന് എന്താ, നമ്മളൊരു ധ്യാനത്തിന് പോകുമ്പം ഒരു ഡേ കൗൺസിലിംഗ് ആയിരിക്കും. അപ്പം ആ ഒരു ഡേ കൗൺസിലിംഗ് ആണ്. കുമ്പസാരം ഉണ്ടായിരുന്നു. ഞാൻ പറയായിരുന്നു, ഞാൻ ഇന്നിപ്പം ലാസ്റ്റ് ഡേ നമ്മളോട് ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് ഈ 4 ദിവസം കൊണ്ട് എന്തെങ്കിലും വ്യത്യാസങ്ങളോ അനുഗ്രഹങ്ങളോ ഉണ്ടായിരുന്നു? ധ്യാനത്തിന് പോയവർക്കൊക്കെ മനസ്സിലാവും. ഞാൻ കുറേ ആലോചിച്ചു എന്ത് പറയണം. സിസ്റ്റർ പറഞ്ഞു എല്ലാവരും പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. നഷ്ടപ്പെട്ടു പോയ 4 വർഷങ്ങൾ എനിക്ക് 4 ദിവസം കൊണ്ട് തിരിച്ചു കിട്ടി. എനിക്ക് ശരിക്കും ഭയങ്കര റിഫ്രഷ്ഡായി. സ്പെഷ്യലി കൗൺസിലിങ് കഴിഞ്ഞപ്പോൾ മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രീ ആയി. അത് കൗൺസിലിങ്ങിന് എടുത്ത ആള് ബ്രദർ ജെയിംസ് ആണ് കേട്ടോ. എനിക്കും ഡോൺ ചേട്ടനും. അപ്പൊ ഡോൺ ചേട്ടനും പേഴ്സണലി ഭയങ്കര ഹാപ്പിയായി. കാരണം നമ്മുടെ മനസ്സിലെ കുറേ ഭാരങ്ങൾക്ക് നമ്മൾ ഇറക്കി വെക്കാൻ പറ്റി. നമ്മളെന്ത് സന്തോഷമായിട്ട് നടക്കുക എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ പറയാത്ത വിഷമങ്ങൾ കാണും. എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്. നമുക്കത് ഒരാളോട് പറയാം. ആ കേൾക്കുന്ന ആള് നമുക്ക് എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ തരുന്ന ഒരു കറക്റ്റ് പേഴ്സണെ നമുക്ക് കിട്ടണം അല്ലേ? അപ്പൊ അങ്ങനെ കറക്റ്റ് ജെയിംസ് ബ്രദറിനെ ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ പറഞ്ഞു വളരെ ഭംഗിയായിട്ട് പോവാ, ഇതുപോലെ ഒന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടേതായ കുറേ സ്ട്രെസ്സുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പം ഓൾമോസ്റ്റ് നമ്മുടെ മൈൻഡ് ഫ്രീ ആയി. കുമ്പസാരവും കാര്യങ്ങളും കഴിഞ്ഞു. നമ്മളത് മിസ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഈ 4 വർഷത്തിനിടയ്ക്ക്. പലരും പലതും ചോദിച്ചു മാർക്കറ്റിൽ പോവാണോ, പക്ഷെ അതിൻ്റെ പുറകിലൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ കമ്മിങ് ഡേയ്സിൽ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അതിനുവേണ്ടി നടക്കുമ്പം അതങ്ങനെയായിരുന്നു ഇതിങ്ങനെയായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിവേ, അപ്പം പറഞ്ഞു വന്നത് ഡിംപിളിന് സ്പെഷ്യൽ thanks. ലീലാമാമ ആണ് വീഡിയോ എടുത്തു തരുന്നത് കേട്ടോ. ഞാൻ ആദ്യം ആലോചിച്ചു വീഡിയോ ഇടണ്ട എന്നുള്ളത്. പിന്നെ ഞാൻ ആലോചിച്ചു പോയിട്ട് വന്നിട്ട് നിങ്ങളോട് പറയണേ. ഞാൻ പറഞ്ഞു 3 ദിവസം ഇനി വ്ളോഗ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. പിന്നെ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചൊരു വീഡിയോയും ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തു. അതായത് ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എനിവേ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. മൈൻഡ് ഭയങ്കര പീസ്ഫുൾ ആയിട്ട് ഇരിക്കുകയാണ്. നിങ്ങൾ ഡെയിലി വന്ന് കണ്ടത് ഞങ്ങൾ ശരിക്കും അവിടെ സ്റ്റേ ചെയ്യുന്ന ധ്യാനമാണ്. നമ്മൾ പിള്ളേരുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ സ്പെഷ്യൽ സിസ്റ്ററിനോട് പെർമിഷൻ ചോദിച്ചിട്ട് സിസ്റ്റർ അതിനുള്ളൊരു അവസരം എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കി തന്നപ്പം അവസരം ഉണ്ടാക്കി തന്ന സിസ്റ്റർ ഉഷസ്സിനും ഞങ്ങളുടെ സ്പെഷ്യൽ thanks. അതുപോലെ അവിടെ ഉണ്ടായിരുന്ന അലീന സിസ്റ്റർ, ആൻമരിയ സിസ്റ്റർ, പിന്നെ ഞങ്ങളുടെ ഫുഡ് ഉണ്ടാക്കി തന്ന മത്തായി ചേട്ടൻ. അവിടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ, കുക്ക് മത്തായി ചേട്ടൻ എന്നാണ് പറയുന്നത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ധ്യാനകേന്ദ്രം അതൊന്നും നോക്കണ്ട, അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് റിവ്യൂ ഇതിൻ്റെ കൂടെ പറയാം. ഭയങ്കര well neat and maintained place ആണ്. നിങ്ങളിവിടെ തൃശ്ശൂരുള്ളവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ധ്യാനത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ പോകും. നമ്മൾ പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബ്ലെസ്സിങ് കിട്ടിയാലല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അങ്ങനെയാണ് ആ ധ്യാനത്തിൻ്റെ ഇടയ്ക്കാണ് ഒരു ദിവസം കുർബാന നടത്താൻ ഒരു അച്ഛൻ വന്നു കേട്ടോ. അമ്മ വീഡിയോ കുറച്ച് പൊക്കി വെക്കുമോ? ആ, അപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ ഫാദർ ജോഷി വന്നു. അതായത് അച്ഛൻ ഒരു ഹോമിൻ്റെ പിതാവാന്നാ പറയുന്നത്. അതായത് ഒരു ഓർഫനേജിൻ്റെ അപ്പനാണ്. ഞാൻ കാഷ്വലായിട്ട് കേട്ടോ, അച്ഛൻ വളരെ കോമഡി ആയിട്ടാണ് അച്ഛൻ്റെ ലൈഫും അതുപോലെ തന്നെ അവിടുത്തെ ഓർഫനേജിലെ കാര്യവും പറയുന്നത് കേട്ടോ. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അവിടെ മൊത്തത്തിൽ അന്തേവാസികൾ 340 പേരുണ്ടെന്ന്. ചേന്നപ്പ നമ്മുടെ ഇവിടെ പുത്തൂർ അപ്പുറത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കറക്റ്റ് 12 കിലോമീറ്റർ. അപ്പോൾ അച്ഛൻ പറയാണ്, മാനസിക രോഗികള്, പ്രായമായവര്, സ്കൂളിലും കോളേജിലും പഠിക്കുന്ന മക്കള്. അപ്പൊ അച്ഛൻ ഒരു മാസം ആശ്രമത്തില് ഈ 300 പേര്, അതായത് 340 സ്റ്റാഫുകളുണ്ട് ഫുഡ് വെക്കാൻ, പ്രായമുള്ളവരെ നോക്കാൻ, ഈ മെന്റൽ ഡിസോർഡർ അതായത് ഇങ്ങനെ കുഴപ്പമുള്ളവരെ നോക്കാനൊക്കെ ആയിട്ട് 40 സ്റ്റാഫുണ്ട്. അച്ഛൻ പറഞ്ഞു, ഈ മെന്റലി ഡിസേബിൾഡ് അല്ലെങ്കിൽ ഇങ്ങനെ മരുന്ന് കഴിക്കുന്നവർ മരുന്ന് കൊടുക്കാനായിട്ട് 2.5 ലക്ഷം രൂപയുടെ മരുന്ന് ഒരു മാസം വേണം. അപ്പൊ അച്ഛൻ പിള്ളേരെ പഠിപ്പിക്കാൻ പൈസ വേണം. ഇപ്പൊ പറയാലോ കോളേജിൽ ഇപ്പം നമ്മൾ ഓർഫനേജിൽ നിന്ന് വരുവാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പൊ പിള്ളേരെ പഠിപ്പിക്കാൻ എല്ലാം ഒരു മാസം 18.5 19 ലക്ഷം വേണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അച്ഛൻ വളരെ കാഷ്വലായിട്ടാണ് അന്ന് അവതരിപ്പിച്ചിട്ട് പോയത്. പക്ഷെ എനിക്കത് ഭയങ്കര സങ്കടമായി. അപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞാൻ അച്ഛൻ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ധ്യാനത്തിന് പോയിട്ട് അങ്ങനെയൊന്നുമല്ല, എനിക്ക് പേഴ്സണലി ഫീൽ ആയ കാര്യം. കാരണം നമ്മൾ ആർക്കൊക്കെയോ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല, അത് അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ, നിങ്ങൾക്ക് മിക്കവർക്കും വാട്സപ്പ് ഗ്രൂപ്പ് കിട്ടിയ സമയത്ത് എൻ്റെ നമ്പർ അറിയാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ 1000 രൂപയാണെങ്കിൽ പോലും അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അവർക്ക്. അച്ഛനും അതിനേക്കാളും വലിയ ദുരിതപ്പാടിലാണ്, ആ ആശ്രമവും ഭയങ്കര ദുരിതപ്പാടിലാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്താണ് എന്നോടൊന്ന് പറയണം. നിങ്ങൾക്ക് ഞാൻ അവരുടെ സംഭവം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഞാനിങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അച്ഛനൊന്ന് ആലോചിച്ചു, വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല അച്ഛൻ, എന്തെങ്കിലും ഒരാൾ തന്ന അച്ഛൻ അത്രയും ഹെൽപ്ഫുൾ ആയിരിക്കില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ശരി എന്ന് പറഞ്ഞു. അപ്പം ഫാദർ ജോഷിനെ ഞാനിത് മെൻഷൻ ചെയ്യുകയാണ്. ഭയങ്കര എല്ലാവരും വളരെ സ്വീറ്റ് ആയിരുന്നു. പക്ഷെ എനിക്ക് കൂടുതലും അറ്റാച്ച്ഡ് ആയിട്ട് തോന്നിയത്, അയ്യോ അച്ഛൻ ഇത്രയും വിഷമങ്ങൾ ഭയങ്കര ലാഘവത്തോടെ സ്മൈൽ ചെയ്തിട്ട് പറഞ്ഞു, അതിനൊക്കെ ഒരു കഴിവാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും സങ്കടം വന്നാൽ അവിടെ നിന്ന് നിലവിളിയായി, കൂക്കലായി, ബഹളമായി. പക്ഷെ അച്ഛൻ വളരെ കൂളായിട്ട് അച്ഛൻ്റെ ബാല്യമൊക്കെ പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ എനിവേ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണം. അറ്റ്ലീസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ റിപ്ലൈ തരാം.
കാരണം നിങ്ങൾക്കറിയില്ല, 340 പേരെ പോറ്റുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അച്ഛൻ പറഞ്ഞു ഇപ്പം ആൾക്കാരുടെ ഹെൽപ്പിങ്ങും കുറഞ്ഞു പോയി എന്നൊക്കെ പള്ളിയിലെ പ്രസംഗത്തിലാണ് അവിടെ പറഞ്ഞത്. എന്നോട് ഡയറക്റ്റ് അല്ല പറഞ്ഞത്, എല്ലാവരോടും പൊതുവായിട്ട് പറഞ്ഞതാണ്. ഞാൻ സിസ്റ്ററിനോട് പേഴ്സണലി ചോദിച്ചപ്പോഴാണ് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്. അപ്പം ഞാൻ ഈ ഒരു അവസരത്തിൽ അവരെ എല്ലാം ലിഫ്റ്റ് ചെയ്യൂ, ഫോൺ ലിഫ്റ്റ് ചെയ്യൂ, അവരെ എല്ലാം ഞാൻ thank ചെയ്യാണ്. വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു 4 ദിവസമായിരുന്നു കേട്ടോ. 4 ദിവസം, 4.5 ദിവസം, Sunday, Monday, Tuesday, Wednesday, Thursday, 5 ദിവസം. അത് 4.5 ദിവസം. അത് നമ്മൾ സൺഡേ 3 മണിക്കൂർ ഇരുന്നിട്ട്, അതായത് സൺഡേ ഈവനിങ് ആണ് തുടങ്ങിയത്. അങ്ങനെ കൗൺസിലിങ്ങും കുമ്പസാരവും ഒക്കെ കഴിഞ്ഞ് നമുക്കെന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാളൊരു പുതിയ മനുഷ്യൻ കയറിയ പോലെ ഒരു ഫീലിംഗ് എനിക്കുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഉണ്ട്, Don ചേട്ടനും ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ പൊട്ടത്തരായിട്ട് തോന്നും, പക്ഷെ ഞങ്ങളുടെ ഒരു ഇന്നർ പീസ് നഷ്ടപ്പെട്ടിരിക്കുക എന്ന് പറയുന്നത് കുറേ വർഷങ്ങളായി. ഓരോ ഓരോ ആഗ്രഹിക്കുന്ന സംഭവങ്ങളില്ലാഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെ തിരിച്ച് കിട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളും ഇതുപോലെ ഹാപ്പി ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി ആ ഒരു ദിവസത്തിനായിട്ട് കാത്തിരിക്കുകയാണെന്ന്. അപ്പോൾ ആ ദിവസത്തിനായിട്ട് കാത്തിരിക്കുന്നതിൻ്റെ കൂടെ ചെറുതായിട്ട് നിങ്ങളും കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളല്ലേ, നമ്മൾ പരീക്ഷണകാലങ്ങളാണ്, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ മാറ്റി നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ളൊരു കഠിനമായ പ്രാർത്ഥനയിലാണ് ഞങ്ങൾ. അപ്പോൾ എനിവേ ധ്യാനമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നാളെ തൊട്ട് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോകണം. വീഡിയോസും കാര്യങ്ങളും. അമ്മ ഇവിടെ ഉണ്ട്. അമ്മയോട് ഞാൻ പറഞ്ഞു നാളെ പോവണ്ട, അമ്മയോട് കോക്കിരിയാണ്. അമ്മ ഫോൺ നേരെ പിടിക്കുമ്പോ പൊക്കി പിടിക്കുക, എൻ്റെ വയറായിരിക്കും കാണുക, ജ്യൂസറേജ് വന്ന് പറയും കേട്ടോ. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു നാളെ അമ്മ പോവണ്ട, എനിക്കിനി ഒരാഴ്ചത്തെ ഡ്രസ്സ് അലക്കണം, മുറിയിൽ ബെഡ്ഷീറ്റ് മാറ്റി കഴുകണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്, ക്ലീനിങ്ങും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. അപ്പം ഇനിയും എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ കമ്മിങ് ഡേയ്സിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും bye and take care. Press ചെയ്യൂ, ക്ലോസ് ചെയ്യൂ ലീലമ്മ.